ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകാൻ പോകുന്നത്. അതിലേക്കെല്ലാം കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് അടിച്ച് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പെൻഷൻ മസ്റ്ററിങ്ങിനെ പറ്റിയാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷം ഡിസംബറിൽ മസ്റ്ററിങ് ചെയ്തവരാണെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോഴും പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജൂൺ 25 മുതൽ ആഗസ്റ്റ് 24 വരെയുള്ള സമയത്തിനിടയിൽ തീർച്ചയായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കണം എന്നൊരു വിവരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ വാങ്ങുന്ന ഗുണഭോക്താക്കളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇപ്പോൾ വന്നിരിക്കുന്ന സർക്കാർ ഉത്തരവ് നിങ്ങൾ കണക്കിലെടുക്കണം. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും 25-6-2024 മുതൽ 24-8-2024 വരെയുള്ള കാലയളവിൽ നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണം. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച പുതിയ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഈ കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ അംഗീകൃത സേവന തുക നൽകിക്കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്തവർക്ക് ഭാവിയിൽ പെൻഷൻ ലഭിക്കുകയില്ല എന്നുകൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഗുണഭോക്താവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി 50 രൂപ നൽകിക്കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് നിർബന്ധമായി വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലറിയാൻ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.